നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കനേഡിയൻ പാർലമെൻറ്റ് കഴിഞ്ഞ ദിവസം ഒരു മിനിറ്റ് പാർലമെൻറ്റ് അംഗങ്ങളെല്ലാം എണീറ്റ് നിന്ന് മൗനം ആചരിച്ചുകൊണ്ട് ഒരു ചടങ്ങ് നടത്തിയിരുന്നു. ഈ മൗനാചരണം മറ്റാർക്കും വേണ്ടിയായിരുന്നില്ല, ഹർദീപ് സിംഗ് നിജ്ജാർ എന്ന ഖാലിസ്ഥാനി തീവ്രവാദിക്ക് വേണ്ടിയായിരുന്നു. നമുക്കറിയാം, Canada യും India യും തമ്മിൽ ഇപ്പോഴുള്ള കഴിഞ്ഞ കുറേ നാളുകളായി നിലവിലുള്ള നയതന്ത്ര പ്രശ്നം തന്നെ ഇതുമായി ബന്ധപ്പെട്ടാണ്. India വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഖാലിസ്ഥാൻ ഭീകരവാദികൾക്ക് എല്ലാവിധ സഹായവും കനേഡിയൻ സർക്കാർ ചെയ്തു കൊടുക്കുന്നു എന്നുള്ളതാണ് India യ്ക്ക് Canada യുമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. ഇത് Canada യുടെ മുന്നിൽ ഇത് അവസാനിപ്പിക്കണം എന്ന് വലിയ രീതിയിലുള്ള അഭ്യർത്ഥനകളും ആവശ്യപ്പെടലുകളുമെല്ലാം India നടത്തിയിരുന്നതാണ്. പക്ഷേ Canada അത് ചെവിക്കൊണ്ടില്ല. മാത്രമല്ല, ഇത്തരം ഗ്രൂപ്പുകൾക്ക് ആവശ്യമായ എല്ലാവിധ സഹായവും ചെയ്തു കൊടുത്തിരുന്നു. ദില്ലിയിൽ കർഷക സമരം നടക്കുന്നതടക്കം ആ സമരങ്ങളെ ഹൈജാക്ക് ചെയ്തുകൊണ്ട് India യിൽ ചില പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ, അക്രമങ്ങൾ സൃഷ്ടിക്കാനൊക്കെ ഇത്തരത്തിലുള്ള ഖാലിസ്ഥാനി ഗ്രൂപ്പുകൾ ശ്രമിക്കുന്നത് കനേഡിയൻ സർക്കാരിൻ്റെ സഹായം കൊണ്ടാണ് എന്ന വ്യക്തമായ വിവരങ്ങൾ India യ്ക്ക് ലഭിച്ചിരുന്നതാണ്. India തെളിവുകളടക്കം അത് Canada യ്ക്ക് നൽകിയിരുന്നതാണ്. പക്ഷേ Canada ഇതൊന്നും മൈൻഡ് ചെയ്തിരുന്നില്ല എന്ന് മാത്രമല്ല, India യുടെ ആവശ്യങ്ങൾ ചെവിക്കൊള്ളാൻ തയ്യാറായിരുന്നുമില്ല. പക്ഷേ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഇത്തരത്തിലുള്ള ഭീകരവാദികളിൽ ചിലരെ അജ്ഞാതർ വെടിവെച്ചു കൊന്നു. ഈ കൊലപാതകത്തിന് പിന്നിൽ India യാണ് എന്ന് ആരോപിച്ചുകൊണ്ട് കഴിഞ്ഞ കുറേ നാളുകളായി വലിയ അന്താരാഷ്ട്ര സമ്മർദ്ദം India യ്ക്ക് മേലുണ്ടാക്കാൻ ശ്രമിക്കുകയായിരുന്നു Canada. അമേരിക്ക അടക്കമുള്ള ചില രാജ്യങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് ചില ശ്രമങ്ങൾ Canada നടത്തിയിരുന്നു. ആദ്യഘട്ടത്തിൽ India യ്ക്ക് മേൽ അല്പം സമ്മർദ്ദമുണ്ടായി എങ്കിലും തെളിവുകൾ ഹാജരാക്കാൻ India ആവശ്യപ്പെട്ടതോടുകൂടി അമേരിക്കയ്ക്കോ Canada യ്ക്കോ ഒന്നും അത്തരത്തിൽ തെളിവുകൾ ഹാജരാക്കാൻ സാധിച്ചിട്ടില്ല. ഇത്തരത്തിൽ വെടിവെച്ച് കൊല്ലപ്പെട്ട ഹർദീപ് സിംഗ് നിജ്ജാർ എന്ന ഭീകരവാദിക്ക് വേണ്ടിയാണ് കനേഡിയൻ പാർലമെൻറ്റ് ഔദ്യോഗികമായി മൗനാചരണം നടത്തിയത്. ഇതിന് എതിരെ India വലിയ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. India വിരുദ്ധ പ്രവർത്തനം നടത്തുന്ന ഒരു ഭീകരവാദിയെ ഇത്രമേൽ ഒരു രാജ്യം ആദരിക്കണമെങ്കിൽ അത് India ക്കെതിരായുള്ള നീക്കമാണ് എന്ന് India വിലയിരുത്തും എന്ന് തന്നെയുള്ള സന്ദേശമാണ് Canada യ്ക്കെതിരെ India നൽകിയത്. മാത്രമല്ല, ഇത്തരത്തിൽ ഒരു ഭീകരവാദിയെ 4 ഇന്ത്യക്കാരോ മറ്റോ ആണ് ഈ ഹർദീപ് സിംഗ് നിജ്ജാറിൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് കനേഡിയൻ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ആ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ ഭരണകൂടത്തിന് എന്തെങ്കിലും ബന്ധമുണ്ട് എന്ന് തെളിയിക്കാൻ ഈ അറസ്റ്റിന് ശേഷവും ഇന്നേ വരെ Canada യ്ക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നിയമവ്യവസ്ഥ നിലനിൽക്കുന്ന ഒരു രാജ്യമായ ഭാരതത്തിനെതിരെ ഇത്തരത്തിൽ ഉത്തരവാദിത്വമില്ലാത്ത ആരോപണങ്ങൾ ഉയർത്തുന്നതിനെതിരെ Canada യ്ക്ക് India താക്കീതും നൽകിയിരുന്നതാണ്.
ഇപ്പോഴിതാ ഏറ്റവും വലിയ ഒരു നയതന്ത്ര ബന്ധത്തെ ഉലയ്ക്കുന്ന രീതിയിലുള്ള നടപടി കനേഡിയൻ പാർലമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നു. ഇതിനെതിരെ India ശക്തമായി പ്രതിഷേധിക്കുകയാണ്. മാത്രമല്ല, ഈ ഭീകരവാദികൾ, ഖാലിസ്ഥാൻ ഭീകരവാദികൾ മുമ്പ് ഇന്ത്യക്കുണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു വലിയ നഷ്ടത്തെ ഓർമ്മപ്പെടുത്തുക കൂടിയാണ് ഇപ്പോൾ കനേഡിയയിലെ ഇന്ത്യൻ എംബസി. അതായത് 1985 ജൂൺ മാസം 23-ാം തീയതി മോൺട്രിയലിൽ നിന്നും, Canada യിലെ മോൺട്രിയലിൽ നിന്നും ലണ്ടനിലേക്ക് പോവുകയായിരുന്ന എയർ ഇന്ത്യയുടെ ഒരു വിമാനം ബോംബ് വെച്ച് തകർത്തത് ഈ ഖാലിസ്ഥാൻ ഭീകരവാദികളാണ്. Canada ഇൽ തന്നെ ഉണ്ടായിട്ടുള്ള ചില സുരക്ഷാ ലൂപ്പ് ഹോളുകൾ ഉപയോഗിച്ചുകൊണ്ടാണ്, സുരക്ഷാ പഴുതുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഖാലിസ്ഥാൻ ഭീകരവാദികൾ എയർ ഇന്ത്യ വിമാനത്തിൻ്റെ ലഗേജ് വെക്കുന്ന ഭാഗത്ത് ബോംബ് വെച്ചത്. ഈ ബോംബ് ഒരു സ്യൂട്ട് കേസിനുള്ളിലായിരുന്നു. ഒരു യാത്രക്കാരൻ സ്യൂട്ട് കേസ് കൈമാറിയ ശേഷം വിമാനത്തിൽ കയറാതെ രക്ഷപ്പെടുകയായിരുന്നു ചെയ്തത്. അങ്ങനെ ആ വിമാനം മോൺട്രിയലിൽ നിന്ന് പറന്നുയർന്നു. ലണ്ടനിലെത്തുന്നതിന് ഏതാണ്ട് അരമണിക്കൂർ മുമ്പോ മറ്റുമാണ് അയർലൻഡിൻ്റെ തീരത്തിൽ അറ്റ്ലാന്റിക് ഓഷനിൽ തകർന്നു വീഴുകയായിരുന്നു. ബോംബ് പൊട്ടിത്തെറിച്ച് തകർന്നു വീഴുകയായിരുന്നു. ആ വിമാനത്തിൽ ഏതാണ്ട് 329 പേരുണ്ടായിരുന്നു. എല്ലാവരും മരിച്ചു. ഈ വിമാനത്തിലുണ്ടായിരുന്ന യാത്രക്കാരിൽ ഭൂരിഭാഗവും കനേഡിയൻ പൗരന്മാരായിരുന്നുവെങ്കിലും അവരെല്ലാം ഇന്ത്യൻ വംശജരായിരുന്നു. കാരണം ഇതൊരു എയർ ഇന്ത്യ ഫ്ലൈറ്റ് ആയിരുന്നു. ലണ്ടനിലേക്ക് പോവുകയായിരുന്നു. ലണ്ടനിൽ നിന്നും ഈ സർവീസിന് ദില്ലിയിലേക്കും മുംബൈയിലേക്കും കണക്ഷൻ ഫ്ലൈറ്റുകളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വിമാനത്തിലുണ്ടായിരുന്നവരെല്ലാം ഇന്ത്യയിലേക്കുള്ള യാത്രക്കാരായിരുന്നു, ഇന്ത്യൻ വംശജരായിരുന്നു. 329 പേരിൽ 268 പേരും കനേഡിയൻ പൗരന്മാരായ ഇന്ത്യൻ വംശജരായിരുന്നു. 24 പേർ ഇന്ത്യൻ പൗരന്മാരായിരുന്നു. ഇതിൽ 131 പേരുടെ മൃതദേഹങ്ങൾ മാത്രമേ ഈ കടലിൽ നിന്നും വീണ്ടെടുക്കാനും കഴിഞ്ഞിട്ടുള്ളൂ. അങ്ങനെ വ്യോമയാന മേഖലയുടെ ചരിത്രത്തിൽ തന്നെ നടന്ന ഏറ്റവും ഭയാനകമായ ഭീകരാക്രമണമാണ് ഇന്ത്യക്ക് നേരെ അന്ന് നടന്നത്. അന്ന് ഈ ഭീകരവാദം നടത്തിയത് ഇന്നും Canada പാലൂട്ടി വളർത്തുന്ന ഖാലിസ്ഥാനി ഭീകരരുടെ മുൻഗാമികളായിരുന്നു. India വിരുദ്ധ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിരുന്നു. ബ്ലൂ സ്റ്റാർ ഓപ്പറേഷൻ എന്ന ഭീകരവിരുദ്ധ പോരാട്ടത്തിൻ്റെ നടപടിയുടെ പകരം ചോദിക്കൽ എന്ന രീതിയിലാണ് അന്ന് അവർ ഈ ബോംബാക്രമണം നടത്തിയത്. ഇന്ത്യക്ക് എന്ന് മാത്രമല്ല, ലോകത്തിലെ വ്യോമയാന മേഖലയ്ക്കൊന്നാകെ മറക്കാൻ കഴിയാത്ത ഒരു ഭീകരാക്രമണമായിരുന്നു അന്ന് നടത്തിയത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഹർദീപ് സിംഗ് നിജ്ജാറിനെ സ്മരിക്കുന്ന, അല്ലെങ്കിൽ ആ നിജ്ജാറിന് വേണ്ടി ആദരസൂചകമായി ഒരു മിനിറ്റ് എഴുന്നേറ്റ് നിന്ന് മൗനം ആചരിച്ച കനേഡിയൻ പാർലമെൻറ്റിനോട് മറുപടി പറയുകയാണ് ഇന്ത്യൻ എംബസി. അവിടുത്തെ ഇന്ത്യൻ എംബസി ഈ വരുന്ന 23-ാം തീയതി കനിഷ്ക ബോംബിങ്ങിൻ്റെ ഒരു അനുസ്മരണ യോഗം സംഘടിപ്പിച്ചുകൊണ്ടാണ് India തിരിച്ചടിക്കുന്നത്. വാൻകോവറിലെ സ്മാരകത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട ചടങ്ങ് സംഘടിപ്പിച്ചിരിക്കുന്നത്. Canada യിലെ എല്ലാ ഭാരതീയരും അവിടെ ഒത്തുചേരണം എന്ന ആഹ്വാനവും ഇന്ത്യൻ എംബസി നൽകിയിട്ടുണ്ട്. Web desk Tatwamayi News.